Padmastouchiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ഥിരമായിട്ട് കേട്ട് വരുന്ന രണ്ട് മൂന്ന് വാക്കുകൾ, അവയുടെ അർത്ഥം അല്ലെങ്കിൽ അർത്ഥവ്യത്യാസം എന്താണെന്ന് പറയാൻ ശ്രമിക്കുകയാണ് ഞാൻ. ഓഫീസിലായാലും നമ്മുടെ വീട്ടിലായാലും മറ്റു മനുഷ്യരെക്കുറിച്ച്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെക്കുറിച്ച്, ഭർത്താവ് ഭാര്യയെക്കുറിച്ച്, സുപ്പീരിയർ ആയിട്ടുള്ള ആളുകൾ അവരുടെ സബോർഡിനേറ്റ്സിനെ കുറിച്ചൊക്കെ പറയുന്ന ചില വാക്കുകളുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയും അവർ വളരെ ഇഫക്റ്റീവാണ്, മറ്റു ചിലപ്പോൾ പറയും വളരെ എഫിഷ്യൻ്റാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ പറയുന്ന കേൾക്കാം വളരെ അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അല്ലെങ്കിൽ ഒരാളാണ്. എന്താണ് ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം അല്ലെങ്കിൽ അർത്ഥവ്യത്യാസം? ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാലും എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാലും അക്കംപ്ലിഷ്ഡ് ആണെന്ന് പറഞ്ഞാലുമൊക്കെ ഈ പറയുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത് ഓൾമോസ്റ്റ് ഒരേ അർത്ഥമാണ്. പക്ഷെ ഇതിനെല്ലാം വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂമൻ ബേസ്ഡ് ആയിട്ടുള്ള നേച്ചറാണ്. അതായത് ഒരു വ്യക്തിയുടെ നേച്ചറാണ് ഇഫക്റ്റീവ് ആകുക എന്നുള്ളത്. അതിന് രണ്ട് കാര്യങ്ങൾ മാത്രം നമുക്ക് മതിയാവും. ഒന്ന്, നമ്മുടെ പാരമ്പര്യ ഘടകം, എഫിഷ്യൻ്റ് ആകാനുള്ള അല്ലെങ്കിൽ മിടുക്ക് കാണിക്കാനുള്ള ഒരു പാരമ്പര്യ ഘടകം ഉള്ള ആളുകളും അവർക്ക് അതിനനുസൃതമായ ആവശ്യങ്ങളും വന്നാൽ അവർ ഇഫക്റ്റീവ് ആവും. കുക്കിംഗ് നമുക്ക് ചെറുതായ തോതിൽ ഒരു പാരമ്പര്യമായിട്ട് നമ്മുടെ അമ്മ കുക്ക് ചെയ്യുന്നു, നമ്മുടെ വീട്ടിൽ കുക്കിംഗ് ഒക്കെ ഉണ്ട്, നമ്മൾ കുക്ക് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ആവശ്യം വന്നാൽ നമ്മളത് ചെയ്യുന്നു. അതിനെ നമ്മൾ ഇഫക്റ്റീവ് എന്ന് പറയും. അതുപോലെ പല കാര്യങ്ങളും നമ്മളൊരു ആവശ്യം വന്നാൽ ഒരു വീട് വയ്ക്കും. അതേപോലെ നമുക്ക് കരിയറിൽ നമ്മുടെ കാര്യങ്ങൾ രാവിലെ ചെന്ന് ചെയ്ത് തീർത്ത് നമ്മൾ വരും. ഇതിനകത്ത് മറ്റൊന്നുമില്ല, നമുക്ക് ശമ്പളം കിട്ടുന്നു, നമ്മൾ ജോലി ചെയ്യുന്നു. നമ്മൾ ഇഫക്റ്റീവാണോ എന്ന് ചോദിച്ചാൽ ഇഫക്റ്റീവാണ്. പക്ഷേ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇതല്ല. അത് ഒരു പാരമ്പര്യ ഘടകം വേണം, അതിനോടൊപ്പം ഒരു ആവശ്യം വേണം, അതിനോടൊപ്പം ഒരു പാഷൻ വേണം. നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമ്മൾക്ക് ഒരു ഇഷ്ടവും ഒരു താല്പര്യവും അത് പാഷനേറ്റായിട്ട് ചെയ്യണം എന്നുള്ളൊരു വിചാരവും കൂടി വരുമ്പോഴാണ് ഒരു വ്യക്തി എഫിഷ്യൻ്റ് ആവുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമുക്ക് രാവിലെ വന്ന് വൈകുന്നേരം ഒരു ലെറ്റർ അയച്ചാൽ മതി, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് ഒരു കത്തയച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ച ഉണ്ടല്ലോ, ആ ദിവസം, അവസാനത്തെ ദിവസം, അവസാന നിമിഷം ആ കത്ത് എഴുതി അയക്കുന്ന ആളുകൾ അവർ ഇഫക്റ്റീവാണ്. ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്യും. പക്ഷേ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്നത് വിതിൻ നോ ടൈം, ഒരാഴ്ച ഉണ്ടെങ്കിൽ എന്താ, നമ്മുടെ കയ്യിൽ കിട്ടുന്നു, നമ്മളത് ഉടനെ അത് ശരിയാക്കി എടുക്കുന്നു, അയക്കുന്നു.
ഇത് ജോലിയോടുള്ള ഒരു പാഷനാണ്. ഇതിനെയാണ് ആളുകളെ എഫിഷ്യൻ്റ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകൾ എന്താണ്? ഇത് ഈ ഇഫക്റ്റീവ്നെസ്സിനും എഫിഷ്യൻസിക്കും ഉപരിയായ ഒരു കണ്ടീഷനാണ് അക്കംപ്ലിഷ് ചെയ്യുക. നമുക്കറിയാം, ചില ആളുകൾ ചില മേഖലകളിൽ ജോലിക്ക് വന്നാൽ അവരവിടെ അക്കംപ്ലിഷ്ഡ് ആവും. നല്ല അധ്യാപിക, അല്ലെ നല്ല ഒരു വർക്കർ, നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ, നല്ലൊരു സെക്ഷൻ ഓഫീസർ, ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത് അവർ ആ മേഖലയിൽ അക്കംപ്ലിഷ്ഡ് ആയതുകൊണ്ടാണ്. ഈ അക്കംപ്ലിഷ്ഡ് ആകണമെങ്കിൽ നമുക്കൊരു പാരമ്പര്യ ഘടകം എന്തായാലും വേണം, ഇതിനെല്ലാം വേണം, നമുക്കൊരാവശ്യം വേണം. So heredity plus need plus passion, പാഷനും വേണം. അതിനോടൊപ്പം തന്നെ വലുതാകണം, വളരണം, ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ ട്രെയിനിങ് എടുക്കുക, നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുക, കൂടുതൽ വായിക്കുക, കൂടുതൽ നമ്മളെ തന്നെ വളർത്തുക, ഈ രീതിയിൽ നമ്മൾ അംബീഷ്യസ് ആകുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ആളായിട്ട് മാറുന്നത്. ഏറ്റവും മിനിമം ടൈമിൽ, മിനിമം റിസോഴ്സിൽ, minimum money, minimum resource, minimum time, ഈ ഇത്രയും മിനിമത്തിൽ ഏറ്റവും കൂടുതൽ ഔട്ട്പുട്ട് ആർക്ക് ഉണ്ടാക്കാൻ സാധിക്കും? അവരാണ് ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി ഉള്ളവരും അവരാണ് അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അക്കംപ്ലിഷ് ചെയ്യുന്നവരും. നമ്മൾ ഓർക്കേണ്ടത്, കാര്യങ്ങൾ ആർക്കോ വേണ്ടി ചെയ്ത് നമ്മുടെ ആവശ്യമായി പോയില്ലേ എന്ന് വിചാരിച്ച് ചെയ്യുന്നതും, അതൊരു പാഷനേറ്റായിട്ട് നമുക്കിഷ്ടമില്ലാത്ത ജോലി ആയിക്കോട്ടെ, നമ്മളൊരു പാഷനേറ്റായിട്ട് അത് ചെയ്യുമ്പോൾ, see, it is very difficult to get a job, but you have to love your job, you get. നമുക്ക് കിട്ടുന്ന ജോലി ഇഷ്ടപ്പെടാൻ പറ്റുമ്പോൾ നമ്മൾ അതൊരു പാഷനേറ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ആ മേഖലയിൽ നമ്മൾ കൂടുതൽ ബെറ്ററാകാൻ ആഗ്രഹിക്കുകയും അത് നമ്മളെ ഒരു ഉന്നതമായ രീതിയിൽ അക്കംപ്ലിഷ്ഡ് ആക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വളരണം. അങ്ങനെയാണ് ഈ മനുഷ്യരെയൊക്കെ നമ്മൾ ഈ മൂന്ന് തട്ടിൽ നിർത്തുന്നത്. ചില ഭാര്യമാർ, വീട്ടുജോലി അത്ര മോശമായൊരു ജോലിയൊന്നുമല്ല. വീട്ടുജോലി ചെയ്യുമ്പോൾ തന്നെ അത് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യുക. കാരണം ആ കറക്റ്റ് സമയത്ത് എണീക്കുക, കറക്റ്റ് സമയത്ത് എന്തെങ്കിലും ചെയ്ത് വെക്കുക, ഞാൻ അത് ചെയ്തില്ലേ എന്ന് അവകാശപ്പെടുക, അതല്ല എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ. ആ ചെയ്യുന്ന ജോലി, നമ്മളൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അത് എത്ര പാഷനേറ്റായിട്ട് ചെയ്യുന്നു, അത് എത്ര വ്യത്യസ്തമായിട്ട് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, ചെയ്യുന്നു, അതാണ് നമ്മൾ എഫിഷ്യൻസി ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ഒരു വീട്ടമ്മ, വളരെ മിടുക്കിയായ ഒരു വീട്ടമ്മ, എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു വീട്ടമ്മ, അവർ അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടമ്മമാർക്കും അക്കംപ്ലിഷ്മെൻറ്റ്സ് ആകാം, തൊഴിൽ മേഖലയിലും നമുക്കതാകാം.